അതൊന്ന് നമുക്ക് രണ്ട് ഇന്റർവ്യൂസ് ഉണ്ട്. First interview Milestone Makers, second interview Variety.
Variety Media.
Okay, എന്താ ഉണ്ടായതെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടായി രാജേഷ്?
ലൊക്കേഷൻ ചോദിച്ചപ്പോൾ Krishnendhu പറഞ്ഞു ടൈം കഴിഞ്ഞു ഓൾറെഡി. അവിടെ interview കഴിഞ്ഞിട്ട് ഫസ്റ്റ് interview കഴിഞ്ഞ ടൈം കഴിഞ്ഞു.
രണ്ട് നോക്കാം, അതൊന്നും നോക്കാൻ പറ്റുമല്ലോ, അതൊക്കെ നമ്മുടെ തലയിൽ കിടക്കും ഗൈസ്.
സോറി കേട്ടോ, അത് അല്ല, ഇത് പറഞ്ഞപ്പോ മാറിപ്പോയി. കാക്കന
സുരേഷ് interview
കൊള്ളാം, ചതിച്ചല്ലേ നീ?
എല്ലാ പ്രാവശ്യം ഞാൻ എന്തായാലും അബദ്ധം വിളിച്ചു പറയും, ഇപ്രാവശ്യം ഒന്നും പറയണ്ട.
ഏയ്, അത് ഇഷ്ടല്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് മൈൽ സ്റ്റോൺ മേക്കേഴ്സ്
ഏയ്, ക്രാബ് ഇഷ്ടാണോ? ഏ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ പല ഫുഡ് ഐറ്റംസ് നീ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
നിന്റെ പെരുവയറ് നിറഞ്ഞാ പോരെ, വഴി ഉണ്ടാക്കാം, വെയിറ്റ് ചെയ്യ്.
സോ ഗൈസ്, നമ്മൾ സെക്കൻഡ് ഇന്റർവ്യൂവിന്റെ അവിടെ എത്തി. നമുക്ക് എനിക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാം ഉണ്ട്. എന്റെ ശ്വേതാ പൂർണിമയുടെ ഫ്രണ്ടാണ്, അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നെ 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 ജയ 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 എന്ന് പറഞ്ഞു
ഇറങ്ങി, പക്ഷെ ഇപ്പൊ ട്രെയിൻ ലേറ്റ് ആയെന്നാ കാണിക്കുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു ദിവസം തന്നെ രണ്ട് interview ഒരേ ഇതാവുമ്പോ നല്ല ബ്ലോക്കാണ് ഇവിടെ.
കാര്യങ്ങളും ഇന്ററാക്ട്.
Everyone, welcome back to my channel. ഞാൻ Krishnendhu Unnikrishnan ആൻഡ്
രാഹുൽ സുരേഷ്,
അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ സെക്കൻഡ് ആൻഡ് തേർഡ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പോവാണ്. അതായത് ഇന്ന് നമുക്ക് രണ്ട് ഇന്റർവ്യൂസ് ഉണ്ട്. First interview Milestone Makers, second interview Variety.
Variety Media.
Okay, അപ്പോ നമ്മൾ റെഡി ആയിട്ട് പോവാണ്. എന്താണ് രാജേഷ്?
നമ്മൾ കാക്കനാടാണ്, എത്താറായി
കുറച്ച് ലേറ്റായി,
ചെറുതായിട്ട്.
കുറച്ചധികം ലേറ്റായി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കഫേയിലോ റെസ്റ്റോറൻറ്റിലോ എവിടെയാണ്, ഇവിടെയല്ല സ്റ്റുഡിയോയിലല്ല നമുക്ക് വരുന്നത്. അപ്പൊ എന്താണ് ഫസ്റ്റ് interview കഴിഞ്ഞ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അതായത് Milestone Makers, Milestone Makers അല്ലല്ലോ, ജാങ്കോ സ്പേസ് ആയിരുന്നു ഫസ്റ്റ് interview.
First interview Django space ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര.
തന്നെയല്ലേ അതിലും പറഞ്ഞേ.
ആ അത് തന്നെയാണ് ഉള്ള കാര്യമല്ല പറയണത്, ഇല്ലാതെ ഉണ്ടാക്കി പറയണോ?
ഓക്കെ ഓക്കെ
ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരിലേക്കും എത്തിക്കണം, പറയണം എന്ന് വിചാരിച്ച പല കാര്യങ്ങളും അവർ ചോദ്യമായിട്ട് തന്നെ ചോദിച്ചു. അത് വലിയൊരു കാര്യമാണ്.
ഓക്കെ,
കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റി.
ഇനിയിപ്പോ സെക്കൻഡ് interview എന്താണ്?
ഇപ്പൊ അതിൽ ചെയ്യാൻ പറ്റാതിരുന്ന അല്ലെങ്കിൽ ടൈം ലിമിറ്റ് കാരണം പറ്റാതിരുന്ന പല കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റട്ടെ അങ്ങനെ വിചാരിക്കുന്നു.
തേർഡ് interview ഉണ്ട് ഇനി.
അത്രേ ഉള്ളൂ.
Same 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 same.
Same same.
അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ. വീട്ടിൽ പോകാൻ പറ്റുമോ?
എന്താ?
മഴ, റെയിൻ.
ഇല്ല, സാറൊക്കെ ഇന്നലെ പോയുള്ളൂ.
ഇന്ന് വെയിലുണ്ട് കേട്ടോ അവിടെ. ഇന്നലെ വരെ നല്ല മഴയായിരുന്നു, നല്ല വെയിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് പാക്കലം. ഞാൻ അവിടെ ഇങ്ങനെ കുറേ വീഡിയോ സംഭവങ്ങൾ എടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു കുഞ്ഞു vlog, പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വീഡിയോസ് ലിങ്ക് ഞാൻ എന്തായാലും ഇന്റർവ്യൂവിൻ്റെ ലിങ്ക് എന്തായാലും ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ജാങ്കോ സ്പേസിൻ്റെ interview ഓൾറെഡി വന്ന് ഔട്ടായിട്ടുണ്ട്. ഇതെന്തായാലും ഔട്ടായിട്ടാണ് ഞാൻ ഇടുള്ളൂ. അപ്പോൾ ആ ലിങ്കെല്ലാം അപ്ലോഡ് ചെയ്യാം ഗൈസ്. ഓക്കെ
ഓഡിയോ
ഗൈസ്, ആയിട്ട് മാപ്പ് ലൊക്കേഷനൊക്കെ മാറിപ്പോയ കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു. അത് പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ വേറെ ഇന്റർവ്യൂവിൻ്റെ ആൾക്കാർ വേറെ ലൊക്കേഷൻ നോക്കുക. ഇനി നമ്മുടെ ഫുൾ ഷെഡ്യൂള് അറേഞ്ച് ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റിപ്പോകും. അപ്പോൾ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മളപ്പോൾ രാഹുൽ സുരേഷ് ഇവിടെ ഏതൊരു കാറിൻ്റെ ഷോറൂമിൽ എന്തെങ്കിലും കയറിയിട്ടുണ്ട്. കാരണം അവർക്ക് അവർ പറഞ്ഞു വെച്ചിട്ടുള്ള ലൊക്കേഷൻ മാറിപ്പോയി. മാറിപ്പോവല്ല, അവിടുത്തെ ടൈം കഴിഞ്ഞു.
വരില്ല. ആ, പിന്നെന്തോ മെമ്മറി ക്യാഷ് സംതിങ് അങ്ങനെ ആവാം.
ഗൈസ്, എന്താ ഉണ്ടായതെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടായി രാഹുൽ സുരേഷ്?
ലൊക്കേഷൻ ചോദിച്ചപ്പോ Krishnendhu പറഞ്ഞു കാക്കനാടാണ്.
ഉം.
പക്ഷെ ആക്ച്വൽ ലൊക്കേഷനും കാക്കനാടും തമ്മിൽ ഒരു ബന്ധവുമില്ല, വേറെ സ്ഥലത്താണ്, കിലോമീറ്ററുകൾ അപ്പുറയാണ്.
ഉം. ഉം.
അപ്പൊ അവിടെ നമുക്ക് അലോട്ട് ചെയ്തിരുന്ന ടൈം കഴിഞ്ഞു ഓൾറെഡി. അവിടെ interview കഴിഞ്ഞിട്ട് ഫസ്റ്റ് interview കഴിഞ്ഞ ടൈം കഴിഞ്ഞു.
ഉം.
അപ്പൊ ആ പാവം അവരിനി വേറെ ലൊക്കേഷൻ നോക്കുകയാണ്.
വേറെ ലൊക്കേഷൻ. അതെ,
ഇവള് കാരണം.
ഞാൻ കാരണമല്ല, എന്നെ വിളിച്ചിട്ടുള്ള ഫസ്റ്റ് വേറൊരാൾ പറഞ്ഞ് കാക്കനാട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ കാക്കനാടാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ കാക്കനാട് എത്തിയിട്ട് പിന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നല്ല ദൂരം. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ആ റെസ്റ്റോറൻറ്റിൽ അലോട്ട് ചെയ്ത ടൈം കഴിഞ്ഞു. ഇതിൽ ഞാൻ നിനക്ക് ഇന്നലെ ലൊക്കേഷൻ അയച്ചെന്നായിരുന്നു ഫോണിൽ. അപ്പോൾ അവൻ അപ്പോഴേ നോക്കിയാൽ മതിയായിരുന്നു. അതെടുത്തിട്ട് അവിടെ നിന്ന് എത്ര ദൂരം ഉണ്ട് നോക്കാം. അതൊന്നും നോക്കാൻ പറ്റുമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ തലയിൽ കിടക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്, വേറെ ലവ് ഷോറൂം റെസിഡൻസി തന്നെയാണ്. രാഹുൽ
സോറി കേട്ടോ, അത് അല്ല, ഇത് പറഞ്ഞപ്പോ മാറിപ്പോയി. കാക്കനാടാന്നാ പറഞ്ഞത്.
രാഹുൽ സുരേഷ്, ദേഖോ രാഹുൽ സുരേഷ്. രാഹുൽ സുരേഷ് interview
കൊള്ളാം, ചതിച്ചല്ലേ നീ?
എല്ലാ പ്രാവശ്യം ഞാൻ എന്തായാലും അബദ്ധം വിളിച്ചു പറയും. ഇപ്രാവശ്യം ഞാൻ ശ്രമിച്ചു ഗൈസ്.
അത് പറഞ്ഞത് ഇന്റർവ്യൂ പറഞ്ഞത് ഏയ് അത് ഇഷ്ടല്ല.
ഒന്നും പറയണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ആയിട്ടുള്ള interview നമ്മുടെ കഴിഞ്ഞു.
ഏയ് ഇഷ്ടല്ല എന്ന് പറയാനാണ് interview പറഞ്ഞത്. പക്ഷെ നീ ഇഷ്ടമാണ്, നിനക്ക് കുഴപ്പമില്ല, നീ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുമെന്ന്.
അത് അല്ല,
ഹെൽത്തി.
ഇനി അടുത്ത നമ്മള് വെറൈറ്റി മീഡിയ interview പോവാണ് ഗൈസ്.
വാ വാ, റെഡി മടി വാ, പണി തരാം.
ഫുഡ് കഴിക്കണ്ടേ നമുക്ക്? ഭക്ഷണം മുഖ്യണ്ടെങ്കിലേ. അപ്പൊ നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ആയിട്ടുള്ള interview കഴിഞ്ഞു. ഇനി നമ്മൾ വെറൈറ്റി മീഡിയയുടെ ഇന്റർവ്യൂവിന് പോവാണ്. അപ്പം അതിനു മുമ്പ് അവർ എന്തോ വേറെ എന്തോ പ്രൊമോഷൻ സം ഷൂട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ എത്തുമ്പോഴേക്കൊരു മൂന്ന് മണി ആ ഒരു ടൈമിലാണ് interview പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നല്ല മഴ ആയിരുന്നു, മാറി.
നാളെ കാർ
സോ ഗൈസ്, ഫുഡ് കഴിക്കാം. എന്താടാ
പിന്നെ വണ്ടി വരുമ്പോ ബ്രേക്ക് പിടിക്കും.
കൊല്ലം കൊണ്ടുപോകണം എന്നൊക്കെ. ഫുഡ് കഴിക്കാൻ നമ്മൾ കഫേ the ബാങ്കോക്കിലോട്ടാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കിതും കഴിഞ്ഞ് വേറെ interview കഴിഞ്ഞ് അതും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ എത്തുമ്പോൾ ഞാൻ നൈറ്റ് ആവും. അതുവരെ ഞാൻ ഇതും കഴിച്ച് പിടിച്ച് വിശന്നിരിക്കേണ്ടി വരും. ഞാൻ ഷവർമാ റോൾ വാങ്ങിച്ചിട്ട് ട്രെയിനിൽ കയറി പോലെ.
തീറ്റക്കാരൻ തന്നെ.
പിന്നെ വിശക്കുമ്പോൾ കഴിക്കണം, നന്നായി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കണ പ്രായ എല്ലാവരും ഭക്ഷണം കഴിക്കണമെന്നൊന്നും പറയരുത്. രാഹുൽ സുരേഷ്, നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? ഭക്ഷണം കഴിക്കാൻ വേണ്ടിയല്ലേ?
അതെ, പക്ഷെ അതിനൊക്കെ
അല്ല, കഴിക്കാൻ വേണ്ടിയല്ലേ ജീവിക്കുന്നത്? അല്ല, അങ്ങനെ എന്തോ ഒരു ഡയലോഗ്, ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കുന്നത്.
നീ ജീവി ആ അതെ, പക്ഷെ നീ കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നു.
ആ, അല്ല അല്ല, ഞാൻ ഇന്ന് ഞാൻ പുഷ്ടിപ്പെട്ടോട്ടല്ലോ. കവളൊക്കെ മത്തങ്ങ പോലെ.
ചീസ് മസാല ചെയ്യുന്നുണ്ട്,
മസാല ദോശ കഴിച്ചാലോ? വയറ് നിറയും. ആ
ചീസ് മസാല ചെയ്യുന്നുണ്ട്.
കഴിക്കാം.
നമുക്ക് സ്ഥലം ഉണ്ടോ നോക്കട്ടെ.
അറിയാത്ത ഭക്ഷണം കഴിക്കുന്നതിനുള്ള നല്ലത് അറിയുന്ന ഭക്ഷണം കഴിക്കുന്നതാണ്.
ആ അടിപൊളി സ്ഥലമില്ല.
ഈശ്വര, ഇത്രയും തിരക്കോ? ഊട്ടുപുറ. ഇതെന്താണ് വഴിയൊക്കെ ഇങ്ങനെ? പഞ്ചാബ് എന്താണ്? പഞ്ചാബ് ഹോയ് പഞ്ചാബ് റെസ്റ്റോറൻറ്റ്. പാവല്ല ചേട്ടൻ. എവിടെ ഇത് എത്തിയില്ലല്ലോ. സാത്താർ സാത്താർ. ആ, ഇവിടെ വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ആ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് കുറെ. ഇവിടെ ഹുക്കയില്ലേ, ഹുക്ക. പക്ഷെ ഞാൻ വലിച്ചില്ല. എന്റെ വിചാരത് മറ്റേ വലിക്കുന്ന സംഭവം എന്താണെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് എന്തോന്നാ കുഴപ്പമില്ലാത്ത സാധനമല്ലേ അത്?
കയ്യില്
അത് മറ്റേ ഡ്രഗ്സിന്റെ സംഭവങ്ങളൊന്നുമല്ലല്ലോ. എവിടെ എത്തിയില്ലല്ലോ അത്.
By hand.
ഇവിടുന്നാണോ നീ വാങ്ങിച്ചേ ഡ്രസ്സ്? ഞാൻ പറഞ്ഞത് അവിടെയായിരുന്നു, പാലാരിവട്ടം. യെസ്, ഇവിടെ. ഓ, ഇങ്ങനെ വരുന്ന എന്താ അവസ്ഥ. Cafe the Bangkok Bangkok.
കൈ കാണിച്ചു.
മെനു നമുക്ക് സ്കാൻ ചെയ്യാം ഗൈസ്. ചേട്ടൻ വാഷ്റൂം പോയിരിക്കുകയാണ്. അല്ല, അങ്ങനെ സാധനങ്ങൾ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി രാത്രി ലേറ്റ് ആയിട്ടായിരിക്കും വീട്ടിലെത്തും. ആറേ മുക്കാൽ, അഞ്ചേ മുക്കാൽ ട്രെയിൻ, ആറേ മുക്കാൽ, ഏഴ്, ഏഴര, എട്ട് മണിക്ക് എത്തുമായിരിക്കും. ട്രോളി സാധനങ്ങളൊക്കെ ഉണ്ട്, അതാണ് ടാസ്ക്. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഭാഗ്യം. എനിക്ക് ഓർഡർ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ല ഗ്രാസ് ഫിഷ്.
ക്രാബ് ഇഷ്ടമാണോ? ഏ
അല്ല
എന്ന് വെച്ചാൽ കഴിക്കാൻ ഇഷ്ടമല്ലാണോ, ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതാണോ?
അല്ല, കഴിക്കാനും ഇഷ്ടമല്ല, ഒന്നിനും ഇഷ്ടമല്ല, ടേസ്റ്റും ഇഷ്ടമല്ല. ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ക്രാബ് കഴിച്ചിട്ടുള്ളൂ.
എന്ന് കറിയാ? ഞണ്ട് കറി കറിയാണോ ഷാപ്പില്?
ഷാപ്പ്
ആ, എന്നാ ഇതങ്ങനെയല്ല, ഇതങ്ങനെയല്ല.
ക്രാബ് ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ് ക്രാബ്.
ഉം.
എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ്.
ഉം.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞ പല ഫുഡ് ഐറ്റംസ് നീ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
നിന്റെ പെരുവയറ് നിറഞ്ഞാ പോരെ, വഴി ഉണ്ടാക്കാം, വെയിറ്റ് ചെയ്യ്.
എന്റെ വയറിനെയാണ് പേര് വയറെന്ന് പറഞ്ഞത്. ഞാനും നോക്കട്ടെ മെനു. മൊമോസാണോടാ?
എന്ത് നീ മിണ്ടാണ് തിന്ന്.
ഒന്നുമല്ല, എന്താ ഓർഡർ ചെയ്തത്?
ഞാൻ പറഞ്ഞ ആദ്യം ഒരു പ്രാവശ്യം വിശ്വസിക്ക്.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്,
ആണോ? എന്നാ നീ തിന്നണ്ട, ഞാൻ തിന്നോളാം.
നിങ്ങളുടെ സ്റ്റോറിയിൽ കണ്ടിട്ടുണ്ട്. ഇതിപ്പോഴാ ഞാൻ കഴിക്കുമോ?
ഉം. അത്ര ഇഷ്ടപ്പെട്ടില്ല.
കുഴപ്പമില്ല, നല്ലതാ, ഗുഡ്,
ഷവർമ റോള് തിന്നായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് മാറ്റി പിടിക്കാൻ മേലെ ഗൈസ്. എപ്പോഴും ഷവർമ റോളും മാംഗോ ജ്യൂസും മതിയോ?
കൊള്ളാം, നല്ല. ആ മൂന്നാമത്തെ എനിക്ക്
ഏ
ഒരെണ്ണം ബാക്കിയുണ്ട് കേസ്.
പകുതി നിനക്ക്.
ഞാൻ ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യുന്നതല്ലേ, ഞാൻ വ്ളോഗിൻ്റെ ആളല്ലേ. അതുകൊണ്ട് ഇത്ര ഫുഡ് ഫോട്ടോഗ്രാഫി എനിക്കില്ല. ആഹാ, ഫോട്ടോ എടുക്കുന്നുണ്ടേ, ഫുഡ് ഫോട്ടോഗ്രാഫി.
വാ എടുക്ക്, ഒരുമിച്ച് കഴിക്കാം. ചേഴ്സ് അടിക്കാം. അതിലിച്ചിരി മുക്കുക, ഡിപ്പ് ചെയ്യുക.
ചിയസ്.
Cheers. ചൂടുണ്ടാവും. ഉം.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ക്രാബ് ലോലിപോപ്പ്, അതായത് ഞണ്ട്. ഇപ്പൊ മനസ്സിലായോ നിന്റെ?
ഓക്കെ,
ക്രാബ് ഞാൻ കഴിക്കില്ല രാഹുൽ, ക്രാബ് എനിക്ക് വേണ്ട. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ മുഖം അവരെ ഒന്ന് കാണിക്ക്. ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ അപ്പൊ ആൾക്കാർ പറയണത് കേക്കണം. ഷവർമാ റോളും എന്നെ തട്ടിക്കൊണ്ടുവന്നാ പോരെ കേട്ടോ. ഇഷ്ടപ്പെട്ടോ? അപ്പൊ നിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നില്ലേ?
പക്ഷേ കൊള്ളാം.
ആ.
എനിക്ക് ആ ക്രഞ്ചിനെസ് ആണ് ഇഷ്ടപ്പെട്ടത്. ഉള്ളിലാ ഒരു
ഉം.
എൻ്റെ എൻ്റെതാണ്
ഇതിന്റെ ഇത് തന്നെ സ്പെഷ്യാലിറ്റി അതാണ്, പുറത്ത് ക്രഞ്ചിനെസ്സും ഉള്ളിൽ സോഫ്റ്റ്, നല്ല വെൽ കുക്ക്ഡ് സോഫ്റ്റ്.
ആ ചോ നിന്റെ സ്വഭാവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫോട്ടോ എടുക്കുന്നതാണല്ലോ.
നല്ല വിശപ്പുണ്ട് അതാ.
എന്റെ പേരെന്താ?
Diamond chicken dynamite.
കൊള്ളാം,
ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ആ
ഫുഡ് നല്ലായിരുന്നു. ബട്ട് I like നാടൻ ഫുഡ്. കേക്കണ്ട ഫുഡ്. എനിക്ക് നമ്മുടെ ചോറും കറിയും ഗൈസ് ഇഷ്ടം, അല്ലെങ്കിൽ ജ്യൂസ് അങ്ങനെ സംഭവങ്ങളൊക്കെ. സോ ഗൈസ്, നമ്മൾ സെക്കൻഡ് ഇന്റർവ്യൂവിൻ്റെ അവിടെ എത്തി. നമുക്കിനി ഡ്രസ് ചേഞ്ച് ചെയ്യാം. ഡ്രസ് ചേഞ്ച് ചെയ്യണം.
ഉണ്ട്. ഹായ് എവ്രി വൺ. അപ്പോൾ നമ്മുടെ വെറൈറ്റി മീഡിയയുടെ interview സെക്കൻഡ് interview കഴിഞ്ഞു.
അതെ, അടിപൊളിയായിരുന്നു.
പിന്നെ എനിക്കൊരു അതെ നല്ല അടിപൊളി റോഷനാണ് നമ്മളെ, അയ്യോ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ, റോഷനാണ് നമ്മളെ
In two hundred meters, at Palarivattom Junction, take the third exit onto M K K Nair Road.
അവിടുന്ന് പോയിട്ട് റൈറ്റ് എടുക്കും.
ഞാൻ അങ്ങനെ ചുമ്മാ ബാഗിലിട്ട് വരയ്ക്കുന്ന സുഖമാണ്.
ഓ എൻ്റെ ഫ്രണ്ട് ശ്വേത പൂർണിമയുടെ ഫ്രണ്ടാണ്.
ഗൈസ്, എന്നെ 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 ജയ ജയ ഹേ എന്ന് പറഞ്ഞു ഗൈസ്.
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്. അതെ ഗൈസ്, നിങ്ങൾ കണ്ടിട്ടില്ലേ ഫുഡ് കഴിക്കാൻ പോയിരിക്കുന്ന ടൈമിലൊക്കെ?
ഞാൻ ജയ ജയ ഹേ എന്ന് പറഞ്ഞു. നമ്മള്
പോണ മാങ്ങ, നീലം മാമ്പഴം, ലൈക്ക് മാങ്ങ. അപ്പോൾ രണ്ട് ഇന്റർവ്യൂസിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ എന്തായാലും ഇടാം. എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് അറിയില്ല, എന്നാലും ഇടുന്ന ഇടുന്ന വെച്ചാൽ ഞാൻ ഇടാം. നല്ല അടിപൊളിയാണ്, നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ ആള്. ഫസ്റ്റ് ടൈമാണ് എന്നെ ഒരാൾ interview ചെയ്യുന്നത്.
എന്നിട്ട് നാണിക്കണെന്തിനാ?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞ വാക്ക് മാറിപ്പോയോന്നൊക്കെ. അപ്പോൾ നല്ല കുറേ അടിപൊളി സെഗ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പോകാൻ ലേറ്റായ കാരണം പെട്ടെന്ന് ഇറങ്ങി. പക്ഷെ ഇപ്പോൾ ട്രെയിൻ ലേറ്റ് ആയിരുന്നാണ് കാണിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ. എറണാകുളം ടൗണിൽ നിന്നാണ് കയറുന്നത്. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ ഇനി എപ്പോൾ എത്തുമെന്ന് അറിയില്ല. എട്ട് മണിക്ക് ഏഴരയ്ക്ക് എത്തേണ്ട ട്രെയിനാണ്. ഇനി ഒമ്പത് മണിയൊക്കെ ആവുമായിരിക്കും, ലേറ്റ് ആവുമായിരിക്കും. അപ്പം അതിന് ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
മാപ്പ്.
അപ്പം നോക്കണ്ട, എനിക്ക് ഇനി വഴി അറിയാം. നേരെ പൊക്കോ, നേരെ ഇനി മെട്രോ വഴി. അപ്പോൾ ഇപ്പം എന്താ രാഹുൽ പിന്നെ പറയാനുള്ളത്?
അടിപൊളിയായിരുന്നു. പക്ഷെ വെറൈറ്റി ആയിരുന്നു. അതിന്റെ പേര് പോലെ തന്നെ വെറൈറ്റി ആയിരുന്നു.
വെറൈറ്റി മീഡിയയുടെ രണ്ട് interview നന്നായിരുന്നു.
വെറൈറ്റി ആ അടിപൊളി, രണ്ടും അടിപൊളിയായിരുന്നു.
മറ്റേ ചേച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള വലിയ ചേച്ചി. ആ ചേച്ചി ഞാൻ പണ്ട് മുതലേ ഞാൻ കണ്ടിട്ടുണ്ട് interview ഒക്കെ. പിന്നെ റോഷനെ ഞാൻ, റോഹനോ റോഷൻ റോഹനല്ലേ പേര്, റോഷൻ.
ചേച്ചിയുടെ കുറച്ചുകൂടി പ്രൊഫഷണൽ സ്റ്റൈലായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ള.
അതെ, രണ്ടു പേർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ ആ ചേച്ചീനൊക്കെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതിൽ കുറച്ചുകൂടി എന്താ പറയാ, പേഴ്സണൽ ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി നന്നായിട്ട്, എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള
പേഴ്സൺ മറ്റേതിൽ കൂടുതലും പ്രൊഫഷണലി ഉള്ള കാര്യങ്ങൾ അങ്ങനത്തെ ഒരു, കാരണം നമ്മളിങ്ങനെ ഒരു ദിവസം തന്നെ രണ്ട് interview ഒരേ ഇതാകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചായിരുന്നു കേട്ടോ, അയ്യോ രണ്ടിലും നമ്മൾ ആ സെയിം കാര്യമല്ല പറയാൻ പോകുന്നത്.
ആ ഉള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ അതൊക്കെ നല്ല. പിന്നെ ഒരു ഗെയിമും കാര്യങ്ങളും ഇന്ററാക്റ്റീവ്.
അപ്പോൾ കുറച്ച് മുമ്പ് ജാങ്കോ സ്പേസിൻ്റെ interview കഴിഞ്ഞുള്ളൂ. പക്ഷെ നമുക്കത് വേറെ രീതിക്ക് സംസാരിക്കാനും പറ്റി, അവരത് നല്ല വേറെ രീതിക്ക് ചോദിക്കുകയും ചെയ്യും.
അതെ അതെ.
സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഹാൻഡിൽ ചെയ്തു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാവരും interview കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ബ്ലോക്കാണ് ഇവിടെ, എന്നാലും കുഴപ്പമില്ല. ഇനി ഞാൻ നേരെ ട്രെയിനിൽ കയറി വീട്ടിൽ പോവാ. സോ ഗൈസ്, ഫൈനലി ഒരു യുദ്ധത്തിന് ശേഷം എൻ്റെ സ്വന്തം നാടായ വടക്കാഞ്ചേരി എത്തിയിരിക്കുകയാണ്. അച്ഛൻ വന്നിട്ടുണ്ട്, ദേ അവിടെ നിന്ന് വരുന്ന കാണുന്നോന്നറിയില്ല. എനിക്കാണെങ്കിൽ ട്രോളി സംഭവങ്ങളൊക്കെ ഉള്ള കാരണം അച്ഛനെ എന്തായാലും ട്രോളി പിടിപ്പിക്കുന്നില്ല, പൊക്കിപ്പിക്കുന്നില്ല. കാരണം ഓവർ ബ്രിഡ്ജ് കറക്കാണ്ട്. അപ്പം അച്ഛനെ കൊണ്ട് കുഞ്ഞു ബാഗ് പിടിപ്പിക്കാന്ന് വിചാരിച്ച് ഞാൻ അച്ഛനെ കൊണ്ട് പിടിപ്പിക്കാറില്ല. പക്ഷെ എനിക്ക് വയ്യ എല്ലാം കൂടി പൊക്കാൻ. ദേ വരുന്നു അച്ഛൻ. അപ്പം ഈ കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. Bye bye.